പ്രാണനെ നെഞ്ചോട് ചേർത്താണ് പോലീസുകാർ പാഞ്ഞത്. ജീവന്റെ തുടിപ്പ് തൊട്ടറിഞ്ഞ വേഗം. അന്ന് ചെങ്ങന്നൂർ സബ് ഇൻസ്പെക്ടറായിരുന്ന അഭിലാഷും സഹപ്രവർത്തകരുമാണ് കുരുന്നു ജീവനുമായി പാഞ്ഞത്. ആശുപത്രികൾ പലതും മാറിയ ചികിത്സകൾക്കൊടുവിൽ അവൻ സാമൂഹ്യനീതി വകുപ്പിന്റെ ലാളനയേറ്റ് വളർന്നു. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുഞ്ഞിന് നിഖിത് എന്ന് പേരിട്ടു. ഒടുവിൽ സെൻട്രൽ അഡാപ്റ്റേഷൻ റെഗുലേഷൻ ഏജൻസി മുഖേന കുഞ്ഞിനെ ഇറ്റലിക്കാരായ ദമ്പതികൾ ഏറ്റെടുത്തു. ഓമല്ലൂരിൽ അവൻ വളർന്ന തണലിലെത്തി ദമ്പതികൾ തന്നെ കുഞ്ഞിനെ ഏറ്റുവാങ്ങുകയായിരുന്നു.
ഇതേപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നശേഷിയുള്ളവരെ ചെറുതോതിലെങ്കിലുമുള്ള കുറവുകളുള്ളവരെ എടുക്കാൻ വരുന്ന രക്ഷിതാക്കൾ വളരെ കുറവാണ്. അത് രാജ്യത്തിനകത്താവട്ടെ പുറത്താവട്ടെ. അപ്പോൾ ഈ കേസിൽ അങ്ങനെ താല്പര്യപ്പെട്ട് വന്നു എന്നുള്ളിടത്താണ്, അങ്ങനെ ഒരു രക്ഷിതാവ് താല്പര്യപ്പെട്ട് വന്നത് വിദേശത്തു നിന്നാണെന്നുള്ളത് കൊണ്ടാണ് ആ കുട്ടി ദത്തെടുക്കൽ വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട 37-കാരി കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചത്. തുടർന്ന് വാടക വീട്ടിലെ ശുചിമുറിയിൽ ആൺകുഞ്ഞിന് ജന്മം നൽകി. ശേഷം കുഞ്ഞിനെ ബക്കറ്റിൽ ഉപേക്ഷിച്ചു. ഇതിനിടെ രക്തസ്രാവം അമിതമായതോടെ യുവതിയെ ബന്ധുക്കൾ ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. നവജാത ശിശു മരിച്ചുവെന്നാണ് യുവതി ഡോക്ടറോട് പറഞ്ഞത്. സംശയം തോന്നിയ ഡോക്ടർ ഉഷ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് ഇവർ താമസിച്ച വീട്ടിലെത്തിയ പോലീസ് ശുചിമുറിയിലെ ബക്കറ്റിൽ കുഞ്ഞിനെ കണ്ടെത്തുകയായിരുന്നു.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ചോദിച്ചപ്പോൾ സ്ത്രീ ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് അഡ്മിറ്റ് ആയിരുന്നു. ബ്ലീഡിങ് ബ്ലഡ് ഒരുപാട് പോയതുകൊണ്ട്. തുടർന്ന് ഞങ്ങളെ കൊച്ചിനെ കണ്ടപ്പോൾ ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്, അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിന്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ അന്നേരം തന്നെ പുറപ്പെട്ട് അവിടെ ചെല്ലുന്നു. കുളിമുറി നോക്കുമ്പോൾ ബക്കറ്റ് ഇരിപ്പുണ്ട്. പക്ഷെ ബക്കറ്റിലെല്ലാം ബ്ലഡായ കുറെ വസ്ത്രങ്ങളൊക്കെയാണ് കാണുന്നത്. ആരുടെയോ നിയോഗം ദൈവത്തിന്റെ കൈവിളി എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് ആ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയും സാറ് പറഞ്ഞു എടുക്കടാ എന്ന് പറഞ്ഞ് ഞങ്ങൾ എടുത്തുകൊണ്ട് നേരെ ഓടി പോവുമായിരുന്നു. പിന്നെ ബാക്കിയുള്ളതെല്ലാം എല്ലാവരും കണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ആ കുഞ്ഞ് നല്ല രീതിയിൽ എത്തിയെന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം.
ഒരു കുട്ടിയുള്ള ദമ്പതികൾ ഭിന്നശേഷിയുള്ള ഒരു കുഞ്ഞിനെ വളർത്താനുള്ള ആഗ്രഹത്തോടെയാണ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്. കുഞ്ഞിന്റെ വളർച്ചയിലും ആരോഗ്യത്തിലുമടക്കം ഭാവിയിലും നിതാന്ത ജാഗ്രതയും നിരീക്ഷണവും ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. CK Abhilal, Mathrubhumi news, Pathanamthitta.
നമുക്കിപ്പം CK Abhilal ചേരുന്നുണ്ട്. അഭിലാൽ, ആ ദൃശ്യങ്ങൾ ഇപ്പോഴും കണ്ണിൽ നിന്ന് മായുന്നില്ല. കാരണം ആ ബക്കറ്റിൽ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുന്നു. എന്തായാലും ഇപ്പോൾ അവൻ സുഖമായി സന്തോഷത്തോടെ വളരുന്നു എന്ന് കേൾക്കുന്നതിൽ നമുക്കും സന്തോഷം.
ബുദ്ധിപരമായ വൈകല്യമുള്ള ഒരു കുഞ്ഞിനെ തേടി വിദേശ ദമ്പതികൾ എത്തുക, നിഖിതിൽ അവരുടെ താല്പര്യം ഉറയ്ക്കുന്നു. അങ്ങനെ അവർ ഇവിടെ എത്തി കുഞ്ഞിനെ രണ്ട് കൈയിൽ കോരിയെടുത്തുകൊണ്ട് അവരുടെ നാട്ടിലേക്ക് പോകുന്നു. ഏറെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. കാരണം ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഒരുപാട് പേരെ നമ്മൾ കാണുന്നതാണ്. അവരുടെ രക്ഷിതാക്കൾ നേരിടുന്ന പ്രതിസന്ധികളൊക്കെ തന്നെ നമുക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് കാലങ്ങളായി ഇത്തരത്തിലൊരു കുഞ്ഞിനെ തേടി രജിസ്റ്റർ ചെയ്ത ദമ്പതികൾ ളുടെ അടുത്തേക്ക് ഈ കുഞ്ഞിൻ്റെ വിവരങ്ങൾ എത്തുകയും പലകുറി കുഞ്ഞിനെ വീഡിയോ കോളിൽ കണ്ട് അവർ താല്പര്യം ഉറപ്പിക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ ജില്ലാ കളക്ടറുടെ അനുമതി ലഭ്യമായതോടുകൂടിയാണ് കൈമാറ്റം സംബന്ധിച്ച അന്തിമ ആ ഉത്തരവിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെ ദമ്പതികൾ വിദേശത്തു നിന്നും Pathanamthitta യിലെത്തി ഓമല്ലൂരിൽ തണലിലുണ്ടായിരുന്ന കുഞ്ഞിനെ നേരിൽ കണ്ട് കയ്യിൽ വാങ്ങി അവർ കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. കുഞ്ഞിനെ വളർത്തുന്നതിനോ പരിപാലിക്കുന്നതിനോ താല്പര്യമില്ല എന്നുള്ളത് 37-കാരിയായ അമ്മ ആദ്യഘട്ടത്തിൽ തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ചികിത്സയും അതോടൊപ്പം തന്നെ പരിശീലനമടക്കമുള്ള കാര്യങ്ങളുമൊക്കെ തണലിൻ്റെ നേതൃത്വത്തിലാണ് നടന്നു വന്നത്. കുഞ്ഞിൻ്റെ ബുദ്ധിപരമായ ചില പ്രയാസങ്ങളും ഒക്കെ തന്നെ ആദ്യഘട്ടത്തിൽ ശ്രദ്ധയിൽ വന്നതിനാൽ അതിനനുസരിച്ചുള്ള ചികിത്സയും പരിശീലനവും ലഭ്യമാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലാണ് കുഞ്ഞ് കൈമാറ്റം ചെയ്യപ്പെടുന്ന അവസരത്തിലുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഇറ്റലിയിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ചികിത്സയും പരിശീലനവും ഒക്കെ നൽകിയാൽ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു കുഞ്ഞായി അവൻ മാറ്റപ്പെടുമെന്നുള്ള നല്ല പ്രതീക്ഷയാണ് ശിശുക്ഷേമ സമിതി അടക്കം വെച്ചു പുലർത്തുന്നത്.